ഹലോ ഗായ്സ്, അപ്പോൾ രാവിലെ തന്നെ പോണത് നമ്മൾ തുഞ്ചൻ പറമ്പിലേക്കാണ്. ആ, കുറച്ച് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു നമ്മൾ പോകാൻ വേണ്ടിയിട്ട്. അപ്പോഴായിരുന്നു നല്ല തിരക്കുണ്ടായിരുന്നു. രാവിലെ നല്ല തിരക്ക് കുറവായിരുന്നു. അപ്പോൾ നമ്മൾ സത്യം പറഞ്ഞാൽ ഈ നേരത്ത് പോയത് തിരക്കുണ്ടാവില്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്, ബട്ട് നല്ല തിരക്കുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഫുൾ അവിടെ നിന്ന് ചുറ്റി കറങ്ങിയിട്ട് പിന്നെ നമ്മൾ നേരെ ഹ- ഹരിശ്രീ ഗണപതായ നമ എഴുതാൻ വേണ്ടിയിട്ട് പോയായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതാണ് നമ്മൾ കുട്ടികൾക്ക് എഴുത്തിനിരുത്തുന്ന സ്ഥലം കേട്ടോ. ഫസ്റ്റായിട്ട് കുട്ടികൾക്ക് എഴുത്തിനിരുത്തുന്ന സ്ഥലം അതാണ്. പിന്നെ നമ്മൾ തൊഴാൻ വേണ്ടി പോയത് പോവുമായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. അവിടെ കുറേ ബുക്ക് ഇതാ പൂജയ്ക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ കുറിയൊക്കെ വാങ്ങി അവിടെ നിന്ന് നമുക്ക് ആ, ഇതുപോലെ പാല് തരും കേട്ടോ. നമുക്ക് വേണമെന്നുള്ളവർക്ക് അത് വാങ്ങി കുടിക്കാം. നമ്മളെല്ലാവരും വാങ്ങി കുടിച്ചു. ഇതുപോലെ നല്ല തിരക്കുണ്ടായിരുന്നു. ഈ കാണുന്ന തിരക്ക് തന്നെയായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങുന്ന സമയത്തും തിരക്ക് തിരക്ക് കൂടിക്കൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ നമ്മൾ അവിടെ നിന്ന് കരിമ്പൊക്കെ വാങ്ങി. പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ ഉച്ചയായിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ നേരെ സൂഫി മന്തി പോയി മന്തി കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇന്നിപ്പോൾ നമ്മൾ നോലുമ്പ് മുറിക്കുകയാണ് സൂഫി മന്തി പോയിട്ട്. രണ്ട് മൂന്ന് ദിവസം എടുത്തിട്ടുള്ളൂ. നമ്മൾ ഓർഡർ ചെയ്ത തവ അൽഫാം മന്തി ആയിരുന്നു. വലിയ കുഴപ്പമില്ല എന്ന് പറയാം. ഒരു ആവറേജ് ലെവൽ ആണ് എനിക്ക് എനിക്കായിട്ട് തോന്നിയത് കേട്ടോ. എൻ്റെ എൻ്റെ ഒരു അഭിപ്രായത്തിൽ അങ്ങനെയായിരുന്നു. അത്ര ഇതില്ലായിരുന്നു, എന്നാലും കുഴപ്പമില്ലായിരുന്നു. നമ്മളെല്ലാവരും കൂടി ഇരുന്ന് ഫുഡൊക്കെ കഴിച്ചു. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ വേറൊരു സംഭവമായിരുന്നു വാങ്ങിയിട്ടുണ്ടായിരുന്നത്. ഫ്രണ്ട്സ് എല്ലാവരും കൂടി വന്നപ്പോൾ അത് അടിപൊളിയായിരുന്നു കേട്ടോ. അതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതിനുശേഷം പിന്നെ നമ്മൾ നേരെ വീട്ടിൽ വന്ന് എനിക്കൊരു സാധനം കൊടുക്കാൻ പോകാനുണ്ടായിരുന്നു. അതൊക്കെ കൊടുത്തു വന്ന് പിന്നെ നേരെ കോൾഡ് കോഫിയും കുടിച്ചു. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. Bye bye.